Hello friends, welcome to my YouTube channel. ഫസ്റ്റായിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കാന്താരി ചമ്മന്തി റെസിപ്പി ആയിട്ടാണ്. ഞാനങ്ങനെ മുളക് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നാലഞ്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് പുളി, പിന്നെ നമ്മൾ കാന്താരി മുളകാണ്. നമുക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പുളി, അതിന് ശേഷം നമുക്ക് അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റ് കൊടുക്കും, പിന്നെ എരിവിനെ ബാലൻസ് ചെയ്യും. അങ്ങനെ നമ്മളെ കാന്താരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മുന്നോട്ടും ഇനി ഇതുപോലെ വീഡിയോസ് ഉണ്ടാവും.